ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 18-ാം ഞായർ നമ്മുടെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 24 മുതൽ 35 വരെയുള്ള ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിനൊരുക്കമായ ഭാഗമാണ്. അപ്പം ഭക്ഷിച്ച് വിശപ്പടക്കിയ ജനം ഇനിയും അതുപോലുള്ള അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ എത്തുന്നുണ്ട്. തന്നെ തേടിയെത്തിയ ജനക്കൂട്ടത്തിൻ്റെ ചിന്താഗതിയും മനോഭാവവും മനസ്സിലാക്കിയ യേശു അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ചും അടയാളത്തെ വേണ്ട വിധം മനസ്സിലാകാത്തതിനെക്കുറിച്ചും കുറ്റപ്പെടുത്തുന്നു. തൻ്റെ അത്ഭുതങ്ങളെല്ലാം അടയാളങ്ങളാണെന്നും മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണെന്നും യേശു ഇതിലൂടെ വ്യക്തമാക്കുന്നു. അത്ഭുതങ്ങളൊക്കെ ഈ ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവയാണ്. എന്നാൽ മനുഷ്യന് ആത്യന്തികമായി സംതൃപ്തി നൽകുന്നത് ഈ ജീവിതത്തിനപ്പുറമുള്ള അനശ്വരമായ ജീവനാണ്. അത് ദൈവിക ജീവനാണ്. അതുകൊണ്ട് ദൈവിക ജീവൻ്റെ അടയാളങ്ങളായി അത്ഭുതങ്ങളെ കാണണമെന്നും ആ ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്ന അപ്പം തേടുന്നവരാകണമെന്നും യേശു ജനക്കൂട്ടത്തെ ആഹ്വാനം ചെയ്യുന്നു. അപ്പം വർദ്ധിപ്പിക്കുന്നതും വെള്ളത്തിന് മീതെ നടക്കുന്നതുമായ അടയാളങ്ങൾ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന് കളമൊരുക്കാനായി യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളാണ്. തുടർന്ന് നൽകുന്ന ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം ഈ അടയാളങ്ങളുടെ പ്രാധാന്യവും അർത്ഥവും വ്യക്തമാക്കുന്നു. എന്നാൽ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാൻ നമ്മുടെ മനോഭാവങ്ങളെ ക്രമീകരിക്കണം. യഥാർത്ഥ ദൈവാന്വേഷണവും ആഴമേറിയ വിശ്വാസവും ആത്മീയ വിശപ്പും ഇതിന് അനിവാര്യമാണ്. യേശുവിൻ്റെ ഒപ്പമായിരുന്ന ജനക്കൂട്ടത്തെ യേശു കുറ്റപ്പെടുത്തുന്നു. കാരണം യേശു പ്രവർത്തിച്ച അടയാളം അപ്പം വർദ്ധിപ്പിക്കൽ അവരിൽ ദൈവികമായ ചിന്തയ്ക്ക് സ്ഥാനം നൽകിയില്ല. അപ്പം വർദ്ധിപ്പിക്കലിന് മുമ്പ് യേശു പ്രവർത്തിച്ച അടയാളങ്ങളായ കാനായിലെ കല്യാണവും രാജസേവകൻ്റെ മകന് സൗഖ്യം നൽകിയതും ശിഷ്യരെയും ജനത്തെയും വിശ്വാസത്തിലേക്ക് ആനയിച്ചു. അപ്രകാരമുള്ള ഒരു വിശ്വാസത്തിലേക്ക്, നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് യേശു ശിഷ്യരെ ക്ഷണിക്കുന്നു. ആയതിനാൽ ജനക്കൂട്ടം എന്തിനു വേണ്ടി അധ്വാനിക്കണമെന്ന് യേശു വ്യക്തമാക്കുന്നു. ഒന്നാമതായി നശിക്കാത്ത അപ്പത്തിനായി പ്രയത്നിക്കണം. രണ്ടാമതായി ദൈവം അയച്ചവനിൽ യേശുവിൽ വിശ്വസിക്കണം. ജനവുമായുള്ള ഈ സംഭാഷണം രണ്ട് തലങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഒന്നാമതായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന അപ്പം എന്നതും, രണ്ടാമതായി ലോകത്തിന് ജീവൻ നൽകുന്ന അപ്പം എന്നതും. യേശു പ്രവർത്തിച്ച അടയാളങ്ങളെ ശരിയായി മനസ്സിലാക്കാതെ തന്നെ തന്നെ അനുഗമിക്കുന്ന ജനക്കൂട്ടത്തോട് നിത്യജീവൻ്റെ അപ്പത്തെ എപ്രകാരമാണ് ജീവിതത്തിൽ സ്വീകരിക്കേണ്ടതെന്ന് യേശു വ്യക്തമാക്കുന്നു. നിത്യജീവൻ്റെ അപ്പമായ വിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാൻ ശരിയായ ദൈവാന്വേഷണമാണ് അനിവാര്യം. ജനക്കൂട്ടം തന്നെ അന്വേഷിച്ചത് അവർ ഭക്ഷിച്ച അപ്പത്തിൻ്റെയും മീനിൻ്റെയും അത്ഭുതമാണെന്ന് യേശു മനസ്സിലാക്കി. യേശു അവരോട് പ്രത്യുത്തരിക്കുന്നു, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്. തങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും സഫലീകരിക്കാൻ ദൈവാന്വേഷണം നടത്തുന്നവരുടെ പ്രതീകങ്ങളാണവർ. സഭാപിതാവായ വിശുദ്ധ ക്രിസോസ്റ്റോം പറയുന്നത്, മനുഷ്യൻ ഈ ലോകവസ്തുക്കളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ്റെ ലക്ഷ്യം ഈ ലോകവസ്തുക്കൾ ആവാതെ ശ്രേഷ്ഠ വസ്തുക്കളിൽ നിന്ന് ശ്രേഷ്ഠാവിലേക്ക് തിരിയുക എന്നതാണ് യേശു ആവശ്യപ്പെടുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവാൻ കഴിയണം. വിശപ്പടക്കുവാനുള്ള അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്നവനാണ് മനുഷ്യൻ. അവൻ്റെ അധ്വാനത്തെക്കുറിച്ചുള്ള കരുതൽ ദൈവത്തിനുണ്ട്. അപ്പത്തിനു വേണ്ടിയുള്ള മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ ഫലപ്രദമാക്കാൻ ദൈവം അവനോടൊത്ത് പ്രവർത്തിക്കുന്നു. എന്നാൽ മനുഷ്യൻ തൻ്റെ ഭൗതികമായിട്ടുള്ള അധ്വാനം അവൻ്റെ ജീവിത ലക്ഷ്യമായി കാണരുത്. ദൈവം ആത്യന്തികമായി മനുഷ്യന് നൽകാൻ ആഗ്രഹിക്കുന്നത് നിത്യജീവൻ നൽകുന്ന അപ്പമാണ്. നശ്വരമായ അപ്പത്തിനു വേണ്ടി എന്നതിനേക്കാൾ അനശ്വരമായ അപ്പത്തിനു വേണ്ടിയായിരിക്കണം മനുഷ്യൻ അധ്വാനിക്കേണ്ടത്. നശ്വരമായ അപ്പത്തിനു വേണ്ടിയുള്ള മനുഷ്യൻ്റെ അധ്വാനത്തെ ഫലപ്രദമാക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനയെ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ട് അനശ്വരമായ ദൈവിക ജീവൻ നേടാൻ കഴിയണം. ഇക്കാലത്തും അത്ഭുതങ്ങളിലൂടെ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളുടെ പുറകെ പോകുന്ന പ്രവണതയാണ് പലർക്കുമുള്ളത്. യഥാർത്ഥ ജീവൻ സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ദൈവികമായ അന്വേഷണം തിരിച്ചറിഞ്ഞ് അതിനെ തൃപ്തിപ്പെടുത്തുന്ന അനശ്വരമായ ആഹാരം തേടുന്നവരാകണം. ഇങ്ങനെ ഒരു തിരിച്ചറിവും ഒരന്വേഷണവും നമുക്കുണ്ടാകണമെങ്കിൽ നാം ആഴമായ വിശ്വാസ ജീവിതം നയിക്കണം. വിശ്വാസം നമ്മിൽ ഉളവാക്കുന്നത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. വിശുദ്ധ യോഹന്നാൻ 6:29 പറഞ്ഞിരിക്കുന്നു, ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ജ്ഞാനസ്നാനത്തിൽ വിശ്വാസമെന്ന ദാനം ദൈവം നമുക്ക് നൽകി നമ്മെ വിശ്വാസികളുടെ സമൂഹത്തിൽ പ്രവേശിപ്പിച്ചു. സഭയുടെ വിശ്വാസത്തിൽ നമ്മെ പങ്കുചേർത്തു. സഭാത്മകമായ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ഈ പ്രവർത്തനത്തോട് പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് വിശ്വാസ ജീവിതം നാം നയിക്കേണ്ടത്. അങ്ങനെ വിശ്വാസത്തോടും അനശ്വരമായ അപ്പത്തിനു വേണ്ടിയുള്ള വിശപ്പോടും കൂടെ വേണം ജീവൻ്റെ അപ്പമായി ക്രിസ്തുവിനെ സമീപിക്കേണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.